ദേശീയപാതയിലെ നിർമ്മാണം. 31-ാം മൈൽ മുതൽ മുണ്ടക്കയം വരെയുള്ള ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷം. പതിവായി റോഡ് തകരുന്ന പൈങ്ങനായിലെ കൊടുംവളവിലാണ് ഇന്നലെ രാത്രി മുതൽ നവീകരണ പ്രവർത്തനം ആരംഭിച്ചത്. രാവിലെയും മണ്ണുമാന്തി യന്ത്രവും ലോറിയും ഉപയോഗിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടർന്നതോടെ ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. സ്കൂൾ സമയം കൂടിയായതോടെ ഇരുവശങ്ങളിൽ നിന്നും വാഹനങ്ങൾ കടന്നുപോകുവാൻ കഴിയാതെ ദേശീയപാതയിൽ കിലോമീറ്ററുകളോളം നീളത്തിൽ വാഹനങ്ങളുടെ നീണ്ട നിര പ്രത്യക്ഷപ്പെട്ടു. മുണ്ടക്കയം ടൗണിൽ പോസ്റ്റ് ഓഫീസ് പടി മുതൽ ചിറ്റടി വരെ കിലോമീറ്ററുകളോളം ദൂരത്തിലാണ് വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിൽ കുടുങ്ങിയത്. വിദ്യാർത്ഥികൾക്ക് ഓണ പരീക്ഷ കൂടി ആരംഭിച്ചതോടെ റോഡിലെ ഗതാഗത കുരുക്ക് മൂലം പല വിദ്യാർത്ഥികൾക്കും സമയത്ത് സ്കൂളിൽ എത്തിച്ചേരുവാൻ പോലും കഴിഞ്ഞില്ല. യാതൊരു മുൻകരുതലും സ്വീകരിക്കാതെ റോഡിൽ നടത്തിയ നവീകരണ പ്രവർത്തനം യാത്രക്കാരെ തെല്ലൊന്നുമല്ല വലച്ചത്. പൈങ്ങന ബൈപ്പാസ് ജംഗ്ഷനിൽ ഇരുവശത്തു നിന്നും വാഹനങ്ങൾ എത്തിയതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. എന്നാൽ ഗതാഗതം നിയന്ത്രിക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ ആരും ഇവിടെ ഉണ്ടാകാതെ വന്നതോടെ ബസ് ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് ഗതാഗതം നിയന്ത്രിക്കുന്ന കാഴ്ചയും കാണുവാനുണ്ടായിരുന്നു.
ഇത് എല്ലാവരും കൂടെ കൂടി അത് അവിടെ പോയി തടയുക. ഈ ഇതുപോലത്തെ ഒരു ആംബുലൻസ് ഇവിടെ എത്ര നേരം കിടന്നു? ഇതൊക്കെ എന്നാ ഒരു വൃത്തികെട്ട പണിയാണ്.
പ്രതിഷേധം വ്യാപകമായതോടെ റോഡ് നിർമ്മാണം താൽക്കാലികമായി പകൽ സമയത്ത് നിർത്തിവെച്ചിട്ടുണ്ട് ഇപ്പോൾ. Festoon news, Mundakayam.